അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച രാവാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നമ്മുടെ ജീവിതത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധികൾ നീർന്നു കിട്ടുവാനും സാമ്പത്തികപരമായിട്ടുള്ള വലിയ പുരോഗതി നമ്മളിൽ ഉണ്ടാകുവാനും നമ്മുടെ സമ്പത്തിൽ അള്ളാഹു തആല നിരന്തരം ബർക്കത്തും റഹ്മത്തും നിലനിർത്തി തരുന്നതിനു വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് നമുക്കെല്ലാവർക്കും പണമില്ലാതെ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ അസാധ്യമാണ്. ജീവിക്കാൻ കഴിയാത്തൊരു കാലഘട്ടമാണ്. പണം നമുക്ക് എന്തായാലും ആവശ്യമാണ്. അപ്പോൾ പല ആളുകളും കടങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. പല ആളുകളും ലക്ഷങ്ങളോളം കടം വീട്ടി തീർക്കാൻ കഴിയാതെ ആത്മഹത്യ പോലും ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വിഷമങ്ങൾ മാറിക്കിട്ടുവാനും കടങ്ങൾ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടി എല്ലാ കടങ്ങളും വളരെ പെട്ടെന്ന് വീട്ടി തീർക്കുവാനും നിങ്ങൾക്ക് ചെയ്യുന്ന ജോലിയിൽ കിട്ടുന്ന ശമ്പളം വളരെ പെട്ടെന്ന് വർദ്ധിപ്പിച്ച് നല്ല ഒരു സാമ്പത്തിക ഭദ്രത നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായി കിട്ടുന്നതിനും നിങ്ങൾ ചെയ്യേണ്ട വളരെ ചെറിയ ഒരു കാര്യമാണ് സൂറത്ത് ഇഖ്ലാസ് ഓതുക എന്നത്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സൂറത്താണ് സൂറത്ത് ഇഖ്ലാസ്. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന ഈ ഒരു സൂറത്തിനെ നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ ഓതുക. ചുരുങ്ങിയതൊരു 3 വട്ടം. അത് ഏതെങ്കിലും നിസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ചൊല്ലാം. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് ഓതുന്ന എന്ന് തുടങ്ങുന്ന സൂറത്ത് ഇഖ്ലാസിനെ വെറും 3 വട്ടം ഒരു ദിവസത്തിൽ നമ്മൾ ചൊല്ലി നോക്കും. നമ്മുടെ ജീവിതത്തിൽ ആ ഒരു സൂറത്തിൻ്റെ ബർക്കത്ത് അല്ലാഹു തആല നൽകിക്കൊണ്ടേയിരിക്കും. അതുപോലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും വീട്ടിലേക്ക് കയറുമ്പോഴും സലാം പറയുക. നമ്മൾ എവിടേക്കെങ്കിലും പോവുകയാണ്, വളരെ അടുത്തുള്ളൊരു സ്ഥലത്താണെങ്കിൽ പോലും നമ്മൾ വീട്ടുകാരോട് സലാം പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങുക. അതുപോലെ തിരിച്ചാ വീട്ടിലേക്ക് കയറുമ്പോഴും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞുകൊണ്ട് ആ വീട്ടിലേക്ക് നിങ്ങൾ കയറി നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ കടം എന്ന് പറയുന്നത് അല്ലാഹു തആല നൽകുകയില്ല. എല്ലാ രീതിയിലും സാമ്പത്തികപരമായ വലിയ പുരോഗതി റബ്ബ് നിങ്ങളുടെ ജീവിതത്തിൽ നൽകിക്കൊണ്ടേയിരിക്കും. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഈ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ എന്നും പതിവാക്കുക. അതിൻ്റെ ഫലം നമുക്ക് തന്നെ റബ്ബ് നൽകിക്കൊണ്ടേയിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.